അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. വേദികയെ കൊണ്ട് നിലത്തിട്ടു. പേടിയുടെ വേദിക നിവർന്നു നോക്കി. മുന്നിൽ ചെമ്പട്ട മുടിയും നീട്ടി വളർത്തിയ താടിയും കയ്യിലിരുന്ന് കൂളിനെടുത്ത് ചുണ്ടിൽ വെച്ചുകൊണ്ട് ചിരിയോടെ അവൻ വേദികയെ നോക്കി. വേദിക പേടിയോടെ എഴുന്നേറ്റ് ഓടാൻ പോയതും പുറകിൽ കുറച്ചുപേർ അവളെ തടഞ്ഞു. അങ്ങനെ അങ്ങ് ഓടാൻ നോക്കിയാലോ? ഇന്ന് ഫ്രഷർ ഡേ അല്ലയോ? നീ ഫ്രഷാണോ അതോ വഷളം ചിരിയോടെ അവൻ അടുത്തൊന്ന് ചോദിച്ചു. വേദിക അറപ്പോടെ മുഖം തിരിച്ചു. അവൻ വേദികയുടെ ഷോൾ വലിച്ചൂരാൻ പോയതും ഒരു കാൽ അവനെ ചവിട്ടി. അവൻ പറന്ന് നിലത്ത് വീണു. എടാ അസുരൻ, കൂടെയുള്ളവർ പേടിയോടെ പറഞ്ഞുകൊണ്ടോടി. വേദിക പേടിയോടെ തന്റെ ഷോളിനെ മുറുകെ പിടിച്ചോണ്ട് കരഞ്ഞോണ്ടിരുന്നു. പന്ന മോനെ സഞ്ജീവേ, ഇവിടെ ഒരസുരൻ, അത് ഞാൻ, അത് മതി. എന്റെ റോൾ എടുക്കാൻ നീ വന്നാലുണ്ടല്ലോ പന്ന മോനെ, നിന്റെ കൈയല്ല തലയെ വെട്ടി നടു ഗ്രൗണ്ടിൽ തൂക്കിയിടും. രുദ്രൻ ദേഷ്യത്തിൽ അവന്റെ നേർക്ക് ചൂണ്ടുവിരൽ കാണിച്ചുകൊണ്ട് അലറി. രുദ്രൻ പേടിയോടെ നിൽക്കുന്ന വേദികയുടെ അടുത്ത് വന്നു. നീ എന്താടി പുല്ലേ നോക്കി നിൽക്കുന്നേ? പോടി നിന്റെ ക്ലാസ്സിലോട്ട്. രുദ്രൻ വേദികയെ ദേഷ്യത്തിലോട്ടിച്ചു. വേദിക ഒന്നും മിണ്ടാതെ പേടിയോടെ ഓടി. രുദ്ര, നിന്റെ ഐഡിയ കൊള്ളാം, നിനക്ക് അനുഭവിക്കാല്ലയോ? ചിരിയുടെ സഞ്ജീവ് രുദ്രന്റെ അടുത്ത് വന്നു. എന്നാ പിന്നെ നമുക്ക് ഷെയർ ചെയ്താലോ? കിളുന്ത് പെണ്ണ്, നമുക്ക് ഒരുമിച്ച് അവളെ. ഏ? സഞ്ജീവ് ചോദിച്ചു. രുദ്രൻ ആർത്തലച്ച് ചിരിച്ചു. സഞ്ജീവ് സംശയത്തോടെ രുദ്രനെ നോക്കി. ഒരാൾ കടിച്ച പഴം ഞാൻ അങ്ങനെ തിന്നില്ലല്ലോ സഞ്ജീവേ. ഇത് രുദ്രദേവാണ്, നിന്റെ തന്തയല്ല എന്റെ തന്ത. നീ എന്നാടാ വിചാരിച്ചേ, ഞാനെന്താ പൊട്ടനാണെന്നോ? ഈ ഫംഗ്ഷൻ ഞാൻ നടത്തുന്നു, ആ പെണ്ണിനെ നീ അങ്ങ് കൊന്നിട്ടാൽ എൻ്റെ തലയിലാകും, അതല്ലയോ നിന്റെ മനസ്സിൽ? കഴിഞ്ഞ ഫംഗ്ഷന് ഇതുപോലെ കാണിച്ചതൊന്നും ഞാൻ അറിഞ്ഞില്ലെന്ന് വിചാരിക്കുന്നോടാ പന്നമണി. സീസണാകുമ്പോൾ വരുന്ന അസുഖമാണോ പുള്ളി? രുദ്രൻ അടിപിടി നോക്കിക്കൊണ്ട് അവന്റെ കൈനെ പിടിച്ച് തിരിച്ചു. രുദ്രനോട് നീ കളിക്കല്ലേ, രുദ്രേച്ചിരി പിശക. രുദ്രൻ നാക്കും കടിച്ച് പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ച് നിലത്തിട്ടുകൊണ്ടുപോയി. വൈകുന്നേരം വേദിക പോകാൻ പോയതും രുദ്രനെ തിരഞ്ഞു. അപ്പോൾ റാണി ടീച്ചറിനോട് രുദ്രൻ എന്ത് സംസാരിക്കുന്നത് വേദിയെ കണ്ട് ഒന്നും മനസ്സിലാതെ രുദ്രനെ ഒരു നിമിഷം നോക്കിക്കൊണ്ടുപോയി. വൈകുന്നേരം വീട്ടിൽ വന്ന് വേദിക എല്ലാ കാര്യങ്ങളും ദശയോട് പറഞ്ഞു. ദശ അന്തം വിട്ടിരുന്നു. ഈ അസുരൻ നല്ലവനോ കെട്ടവനോ? വായും പൊളിച്ചുകൊണ്ട് ദശ ചോദിച്ചു.
അതറിയില്ല, പക്ഷെ അവനെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നുമില്ല. ഫുൾ വെള്ളവും പെണ്ണുമാണ് അവൻ്റെ ഒരു ഹോബി. ഇവൻ്റെ ബ്രോക്കർ അഭിലാഷാണ്. ഇവന് പെണ്ണുവേണമെന്ന് കേട്ടാൽ അപ്പോൾ പെണ്ണിനെ ഒപ്പിക്കും. ഇവന് നല്ലൊരു ഗുണമുണ്ട്. വേദിക ദശ നോക്കി പറഞ്ഞുകൊണ്ട് നിർത്തി. എന്താ അത്? കണ്ണും മിഴിച്ച് വായും പൊളിച്ചുകൊണ്ട് ദശ ചോദിച്ചു. ഒരിക്കൽ കൊണ്ടുപോകുന്ന പെണ്ണിനെ പിന്നെ ഒരിക്കലും കൊണ്ടുപോകില്ല, അതാണ് അവൻ്റെ ഒരു പ്രത്യേകത, വേദിക പറഞ്ഞു. ഭേ! ഒരാട്ടം കൊടുത്ത് ദശ അടുക്കളയിൽ ഓടി. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വർണ്ണങ്ങൾ നിറഞ്ഞേക്കുന്ന മുറിയിൽ രുദ്രൻ്റെ അടുത്ത് റാണി ടീച്ചർ ഇരിക്കുന്നു. അവൻ മെല്ലെ അവളെ കട്ടിലേക്ക് കടത്തി. അവളുടെ നെറുകിൽ കാമത്തോടെ മുത്തി. ആ മുത്തിൽ അവളും മതി മറന്നു. രുദ്രൻ മെല്ലെ സാരിയെ അവളിൽ നിന്ന് അഴിച്ചു മാറ്റി. രുദ്രൻ അവളെ തിരിച്ച് കട്ടിലിൽ കിടത്തി അവളുടെ ഇടുപ്പിൽ അമർത്തി ചുംബിച്ചു. ആ ചുംബനം കൊണ്ട് അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. രുദ്രൻ അവളെ എല്ലാം മറന്ന് വികാരത്തിന്റെ മുൾമുനയിൽ നിർത്തി. അവളുടെ മാറിടത്തിലൂടെ ഒലിച്ചിറങ്ങുന്ന വേർപ്പുതുള്ളികളെ അവന്റെ ചുണ്ടുകൊണ്ട് ഒപ്പിയെടുത്തു. കാമ ആവേശമായപ്പോൾ അവൻ അവളിൽ പടർന്നു കയറി. എല്ലാം കെട്ടണഞ്ഞപ്പോൾ രുദ്രൻ അവളിൽ നിന്ന് അടർന്നു മാറി. അവളും തുണിയൊക്കെ നേരെയാക്കിക്കൊണ്ട് ചിരിയോടെ രുദ്രനെ നോക്കി. രുദ്രൻ കുറച്ച് നോട്ടുകെട്ടുകൾ അവളുടെ മുന്നിൽ വലിച്ചെറിഞ്ഞുകൊണ്ട് സിഗരറ്റ് എടുത്ത് വായിൽ വെച്ചു. എന്താ ഇത്? സംശയത്തോടെ റാണി ചോദിച്ചു. നീ എൻ്റെ കൂടെ കിടന്നതിൻ്റെ കൂലി, രുദ്രൻ പറഞ്ഞുകൊണ്ട് സിഗരറ്റ് കത്തിച്ചു. രുദ്ര, ഞെട്ടലോടെ റാണി വിളിച്ചു. അഭി പറഞ്ഞതല്ലയോ, പിന്നെന്താ ഇത്ര ഞെട്ടാൻ? സംശയത്തോടെ രുദ്രൻ ചോദിച്ചു. രുദ്രന് മേഡത്തിനോട് ഒരു ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു, അല്ലാതെ ഇങ്ങനെ. അവളുടെ വാക്കുകളിടറി. പിന്നെ നിന്നോട് എനിക്കിഷ്ടമോ പുല്ല്? എനിക്കിന്ന് പെണ്ണോണം എന്ന് പറഞ്ഞു. അഭി നിന്നെ കാണിച്ചു, ഞാൻ ഓക്കെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇനി നിന്നെ തിന്നാൻ എന്നെ കിട്ടില്ല. ഒരിക്കൽ ഛർദ്ദിച്ചത് കഴിക്കുന്ന സ്വഭാവം രുദ്രനില്ല, രുദ്രൻ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. റാണി പൊട്ടിക്കരഞ്ഞു. ദശയുടെ വീട്ടിൽ വേദു കൊഞ്ചിക്കൊണ്ട് ദശ വേദികയുടെ അടുത്ത് വന്നു. എന്താടി ഒരു ഇളക്കം? ബുക്ക് ബാഗിൽ വെച്ചുകൊണ്ട് വേദിക ചോദിച്ചു. ഞാനും ചേച്ചി പെണ്ണിൻ്റെ കോളേജിൽ വന്നോട്ടെ? വേദികയുടെ കവിളിൽ ഉമ്മ കൊടുത്തോണ്ട് ദശ ചോദിച്ചു. എൻ്റെ കോളേജിലോ? വായം പൊളിച്ചോണ്ട് വേദിക ചോദിച്ചു. ആ ചേച്ചി, ആ അസുരനെ ഒന്ന് കാണാനാ, ദശ പറഞ്ഞതും. എൻ്റെ കൃഷ്ണ, നെഞ്ചത്ത് കൈവച്ച് വേദിക വിളിച്ചു. അവൻ നീ എൻ്റെ അനിയത്തിയാന്ന് അറിയാൻ വേണ്ടിയാണോ? പേടിയോടെ വേദിക ചോദിച്ചു. അതിനല്ലേ ഈ പർദ്ദ? ദശ പർദ്ദ എടുത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇതെവിടെ നൊപ്പിച്ചു? കണ്ണുകൾ വിടർത്തി വേദിക ചോദിച്ചു.
എൻ്റെ കൂട്ടുകാരി ഫാത്തിമ തന്നു, ചിരിയോടെ ദശ പറഞ്ഞു. ഇതിച്ചിരി കടന്നുപോയ കളിയാ, പേടിയോടെ വേദിക പറഞ്ഞു. ഞാനില്ലേ ചേച്ചി പെണ്ണ് പേടിക്കണ്ട, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ദശ പറഞ്ഞു. നീ ആയതുകൊണ്ടാ പേടി, പേടിയോടെ വേദിക പറഞ്ഞു. കോളേജ് നടയിൽ വേദിക നിൽക്കുന്നു. എതിർക്കടയിൽ പർദ്ദ അണിഞ്ഞ് ദശ നിൽക്കുന്നു. രുദ്രൻ ബുള്ളറ്റിൽ വരുന്നതുകൊണ്ട് വേദിക കണ്ണുകൊണ്ട് ദശയോട് കാണിച്ചു. ദശ രുദ്രനെ നോക്കി. കട്ടത്താടി, വിരിഞ്ഞ മാറിടം, അതിൽ ശിവന്റെ ടാറ്റ പതിച്ച് വായിൽ സിഗരറ്റ് കൊണ്ടുവരുന്ന രുദ്രനെ ഒരു നിമിഷം നോക്കിക്കൊണ്ട് മുഖം മറച്ചിരുന്ന തുണിയെടുത്ത് വാവെന്ന് പറഞ്ഞു. ഈശ്വര, ഇവളിന്ന് ചത്തു. ഇത് കാണുന്ന വേദിക നെഞ്ചിൽ കഴിച്ചു പറഞ്ഞു. രുദ്രൻ വേദികയുടെ അടുത്തുനിന്ന് ബുള്ളറ്റ് നിർത്തി. എന്താടി ഇവിടെ നിൽക്കുന്നേ, നിനക്ക് ക്ലാസ്സിൽ കയറണ്ടേ? രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. ആ അത് പിന്നെ. വേദിക വിക്കി വിക്കി എതിരെയുള്ള കടയിൽ നോക്കി. എന്താടി അവിടെ? രുദ്രൻ തിരിഞ്ഞു നോക്കിയതും ദശ പെട്ടെന്ന് മുഖം മറച്ചു. കയറി പോടിയാത്ത്, രുദ്ര അലറി. ആ പോവാം. പേടിയോടെ വേദിക തിരിഞ്ഞു. സ്റ്റാഫ് റൂമിൽ റാണി ഒന്നും മിണ്ടാതിരുന്നു. എന്താ റാണി ടീച്ചറേ, ഇന്നലെ രുദ്രനോട് ചിരിച്ചു മിണ്ടായിരുന്നല്ലോ, എന്താണ് സംഭവം? കള്ളച്ചിരിയോടെ ലത അടുത്തൊന്ന് ചോദിച്ചു. ലത ചോദിച്ചതും റാണി ടീച്ചർ അവരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എല്ലാ കാര്യങ്ങളും റാണി പറഞ്ഞു. അയ്യോ, നിങ്ങൾക്ക് രുദ്രനെ കുറിച്ച് ഒന്നും അറിയില്ലല്ലയോ? ലത ചോദിച്ചു. റാണി കണ്ണുകൾ തുടച്ചുകൊണ്ട് ഇല്ലെന്ന് തലയാട്ടി. എൻ്റെ ടീച്ചറെ, അവന് പെണ്ണെന്നാൽ മാംസം മാത്രമാണ്, അനുഭവിക്കും, അതിനുള്ള പൈസ കൊടുത്തുവിടും, അത്ര ചെറ്റയാ. ലത എല്ലാ കാര്യവും റാണിയോട് പറഞ്ഞു. ഇതൊന്നും അറിയാതെ പോയല്ലോ, റാണി മോമ്പത്തി കരഞ്ഞു. അല്ലല്ലേ മേഡം, നിങ്ങളൊരു അധ്യാപികയല്ലയോ? അവൻ വിളിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പോവോ? പുറത്തറിഞ്ഞാൽ നിങ്ങളെ തന്നെ കാർക്കിച്ചു വെക്കും. അവനൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, ലത പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. റാണി മോമ്പത്തി കരഞ്ഞു. ആ സമയം വേദിക അകത്തു വന്നു. മാം, വേദിക റാണിയെ നോക്കി വിളിച്ചു. റാണി വിളിയേൽക്കാതെ കവിഴ്ന്നു കിടന്നു. മാം, വേദിക ഉച്ചത്തിൽ വിളിച്ചു. എന്താടി കോപ്പേ, ഞാൻ ചത്തിട്ടില്ല, റാണി ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. പേടിയോടെ വേദിക നോക്കി. വേദികയുടെ കണ്ണുകൾ കരയാൻ വെമ്പിയുന്നു. റെക്കോർഡ്. പേടിയോടെ വേദിക ബുക്ക് നീട്ടി. ഇതൊക്കെ രുദ്രൻ സ്റ്റാഫ് റൂം വാതിലിൽ നിന്ന് നോക്കിയിരുന്നു.
റെക്കോർഡ് അവളുടെ ഒരു. റാണി ദേഷ്യത്തിൽ ബുക്കിനെ വലിച്ചെറിഞ്ഞു. അത് നേരെ രുദ്രന്റെ മുന്നിൽ പോയി വീണു. രുദ്രനെ റാണി പേടിയോടെ നോക്കി. രുദ്രൻ ബുക്കിനെ എടുത്തുകൊണ്ട് അവരുടെ അടുത്ത് വന്നു. വേദിയെ പേടിയോടെ മാറി നിന്നു. രുദ്രൻ ബുക്കിനെ വേദിയുടെ കയ്യിൽ കൊടുത്തു. അങ്ങുങ്ങും നോക്കിക്കൊണ്ട് രുദ്രൻ റാണി ആഞ്ഞെഴുള്ളി. വേദിയെ പേടിയോടെ കണ്ണുകൾ വിടർത്തി. അവളുടെ ബുക്ക് കയ്യിൽ നിന്ന് ഊർന്ന് താഴെ വീണു. രുദ്രൻ ദേഷ്യത്തിൽ വേദിയെ തിരിഞ്ഞു നോക്കിയതും അവൾ വീണ ബുക്കിനെ ചാടിയെടുത്തു. എന്നോടുള്ള ദേഷ്യം എന്നോട് തീർക്കണം, അല്ലാതെ വേറെ ആരോടുമില്ല, രുദ്രൻ പറഞ്ഞു. നീ എന്നെ ചതിച്ചു, ഇഷ്ടമാണെന്ന് കരുതി. റാണി വാവത്തി കരഞ്ഞു. നിന്നെ ഞാൻ വിളിച്ചോ കൂടെ കിടക്കാൻ? അല്ല, നിന്നെ ഇഷ്ടമാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ? ഇല്ലല്ലോ. നീ വന്ന് ഞാൻ വരാമെന്ന് പറഞ്ഞു, ഞാനും ഓക്കെ എന്ന് പറഞ്ഞു. എനിക്കിന്നലെ ആവശ്യം ഒരു പെണ്ണായിരുന്നു. അതിപ്പോൾ നീ ആയാലും ദാ ഇവളായാലും എനിക്ക് ഓക്കെയാണ്. കാരണം എൻ്റെ ആവശ്യം നിന്റെ ശരീരം മാത്രമായിരുന്നു, അത് കിട്ടി. നിന്റെ സമ്മതത്തോടെ തന്നെയാ ഞാൻ നിന്നെ ഉണ്ടാക്കിയത്. അല്ലാതെ അല്ലേലും പണമെന്ന് കേട്ടപ്പോൾ നീയൊക്കെ ഉടുതുണി അഴിച്ച് എൻ്റെ മുന്നിൽ കിടന്നോളല്ലയോ? ഥൂ, രുദ്രൻ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് പോയി. വേദിയെ പേടിയോടെ റാണിയെ നോക്കി. ഇതൊക്കെ ജനാലയിലൂടെ ഒരാൾ കണ്ടിരുന്നു. തുടരും.